ബിനിൽ, ഏറെ കാത്തിരുന്ന ഒരു വിധിയാണ് കുടുംബാംഗങ്ങളൊക്കെയും. ഇതിൽ എന്ത് ശിക്ഷയായിരിക്കും ഈ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർക്ക് ലഭിക്കുക? പരമാവധി ശിക്ഷ ലഭിക്കാനുള്ള സാധ്യത ഉള്ളതായി നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ടോ?
ഈ കേസിലെ 8 പ്രതികൾ, ആദ്യ 8 പ്രതികളാണ് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിരുന്നത്. അവർക്ക് കൊലപാതകം, ഗൂഢാലോചന, അതോടൊപ്പം തന്നെ ആയുധ നിരോധന നിയമം അടക്കമുള്ള 9 കുറ്റങ്ങളാണ് അവർക്കെതിരെ ചുമത്തിയിരുന്നത്. ആ പ്രതികൾക്കായിരിക്കും ഏറ്റവും ഉയർന്ന ശിക്ഷ ലഭിക്കുക. അതായത് ഏറ്റവും കുറഞ്ഞത് ജീവപര്യന്തം ഉറപ്പാണ്. അത് വധശിക്ഷയിലേക്ക് പോകുമോ എന്നതാണ് അറിയാനുള്ളത്. കോടതി ഇന്ന് 24 പ്രതികളുടെ വിധിയാണ് പറഞ്ഞത്. അതിൽ 14 പേരെയാണ് കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. 10 പേരെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഈ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ 14 പ്രതികളും കോടതി മുമ്പാകെ തങ്ങളുടെ വാദങ്ങൾ ഇന്ന് നിരത്തുകയും ചെയ്തു. അതായത് ശിക്ഷ സംബന്ധിച്ച് അവർക്ക് എന്ത് പറയാനുണ്ട് എന്നത് കോടതി കേട്ടിരുന്നു. ആ ഘട്ടത്തിൽ ഈ എല്ലാ പ്രതികളും പറഞ്ഞത് പ്രായമായ മാതാപിതാക്കളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, പരമാവധി ശിക്ഷ കുറച്ച് നൽകണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ആ പ്രോസിക്യൂഷനും അതോടൊപ്പം പ്രോസിക്യൂഷൻ ഈ കേസിലെ CBI ആണ്. അതോടൊപ്പം തന്നെ പ്രതിഭാഗത്തിന്റെയും വാദവും നടന്നിട്ടുണ്ട്. ഇനി ജനുവരി 3-നാണ് ഇത് സംബന്ധിച്ച ശിക്ഷാ പ്രഖ്യാപനത്തിലേക്ക് ആ കോടതി പോവുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യത്തെ 8 പ്രതികൾ, അവർക്കെതിരെയാണ് പരമാവധി ശിക്ഷ വരാൻ പോകുന്നത്. അതിൽ മുൻ CPM local committee അംഗം A Peethambaran, Saji C George, KM Suresh, Anilkumar K, Jijin, Sreeraj R, A Ashwin, Subeesh എന്നിവരാണ് ആ 8 പ്രതികൾ. ഇവരാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ളത്. ഇവർക്കെതിരെയാണ് പരമാവധി ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയുള്ള 8 പ്രതികൾ. അതേസമയം മറ്റ് 4 പ്രതികൾ ഈ കേസിൽ കൂടുതലായി ഉൾപ്പെട്ടത്. ഈ കേസിൽ 10-ാം പ്രതി രഞ്ജിത്ത് ടി ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ല. പക്ഷേ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളിൽ പങ്കുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ 10-ാം പ്രതിയായ രഞ്ജിത്ത് ടി, 14-ാം പ്രതിയായ മണികണ്ഠൻ, CPM-ന്റെ നേതാവാണ് മണികണ്ഠൻ, കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. അതോടൊപ്പം തന്നെ കേസിൽ 15-ാം പ്രതി A Surendran, അതോടൊപ്പം തന്നെ 20-ാം പ്രതി KV Kunhiraman, മുൻ ഉദുമ MLA ആണ്. കസ്റ്റഡിയിലുള്ള പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയി എന്നതാണ് കുഞ്ഞിരാമനെതിരായിട്ടുള്ള കുറ്റം. അതായത് പ്രതിയെ സഹായിച്ചു എന്ന കുറ്റത്തിനാണ് കുഞ്ഞിരാമൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് CPM-ന്റെ പ്രാദേശിക നേതാക്കളായ 21-ാം പ്രതി രാഘവൻ വെളുത്തോളിയും 22-ാം പ്രതി KV ഭാസ്കരനും ഇവരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കേസിലെ ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള 8 പ്രതികളുണ്ട്. അവർക്ക് പുറമെ മറ്റു ചിലരെ കൂടി കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ CBI പ്രതി ചേർത്തിരുന്നു. 6 പേരാണ് അത്തരത്തിൽ കൊലപാതകത്തിന്റെ ഗൂഢാലോചന കുറ്റത്തിൽ പ്രതി ചേർത്തത്.
ശരി ബിനിൽ, ഏതായാലും 8 പേരാണ് നേരിട്ട് ഈ കൃത്യത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.
അവരെ
മറ്റുള്ളവരെ കൂടി കുറ്റക്കാരാണെന്ന് CBI കോടതി ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്.